സിറിയയിൽ ഇസ്രയേൽ താണ്ഡവം. അതെ, ഇറാനുമായി നേർക്കുനേർ യുദ്ധം തുടങ്ങിയില്ല എങ്കിലും ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ മാരകമായ ആക്രമണമാണ് ഇസ്രയേൽ അഴിച്ചുവിടുന്നത്. ഇത് ശരിക്കും ഇറാന്റെ നേരിട്ടുള്ള ഇടപെടലിന് കാരണമാകും. പക്ഷേ അമേരിക്ക ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ കാണില്ല. വിദഗ്ധർ പറയുന്നത് ഇങ്ങനെയാണ്. എന്താണ് സിറിയയിൽ ഇസ്രയേൽ താണ്ഡവത്തിന് പിന്നിൽ? സിറിയയിലെ ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ മാരകമായ ആക്രമണം നടത്തി ഇസ്രയേൽ. മാത്രമല്ല, മറ്റൊരു നിർണായക റിപ്പോർട്ട് സിറിയയിലെ വ്യോമാക്രമണത്തിൽ ഇസ്രയേൽ തങ്ങളുടെ തന്ത്രം മാറ്റുന്നുവെന്നാണ്. ഇറാന്റെ ആയുധ കൈമാറ്റം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ലക്ഷ്യമിട്ടാണ് സിറിയയിൽ ഈ ആക്രമണം ഇസ്രയേൽ നടത്തുന്നത്. ഈ സ്ട്രൈക്കുകളും ഈ അറ്റാക്കുകളും എല്ലാം മാരകമാണ്. ഒക്ടോബർ 7 മുതൽ അതിനേക്കാൾ അതിന്റെ ഇരട്ടി പ്രഹരത്തിലാണ് ഇപ്പോൾ സിറിയയിൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ചരക്ക് ട്രക്കുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇറാന്റെ ആയുധ ലൈഫ് ലൈനിൽ ഉൾപ്പെട്ട ആളുകൾ തുടങ്ങിയവരെയൊക്കെ ലക്ഷ്യമിട്ട സിറിയയിൽ ഇസ്രയേൽ അഭൂതപൂർവമായ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയാണെന്ന നിർണായക റിപ്പോർട്ട്. റോയിട്ടേഴ്സ് ആണ് ഈ നിർണായക റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. റോയിട്ടേഴ്സിന് 6 സ്രോതസ്സുകളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ 7-ന് hamas പോരാളികൾ ഇസ്രയേൽ പ്രദേശത്തേക്ക് നടത്തിയ ആക്രമണത്തെയും തുടർന്നുള്ള ഇസ്രയേൽ ഗാസയിലും ലെബനനിലും ബോംബാക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇസ്രയേൽ തന്ത്രങ്ങൾ മാറ്റിയതെന്ന് സിറിയൻ മിലിറ്ററി ഇന്റലിജൻസ് ഓഫീസറും ഡമാസ്കസിനെ പിന്തുണയ്ക്കുന്ന പ്രാദേശിക സഖ്യത്തിലെ ഒരു കമാൻഡറും ഉൾപ്പെടെയുള്ള സ്രോതസ്സുകൾ പറയുന്നു. ലെബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള സജീവമായിരുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി സിറിയയിലെ ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ ഇറാന്റെ ആയുധ കൈമാറ്റങ്ങൾക്കും സിറിയയിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുമെതിരെ മാരകവും പതിവ് വ്യോമാക്രമണങ്ങളും അഴിച്ചുവിടുകയാണെന്ന് വൃത്തങ്ങൾ പറയുന്നു. പ്രാദേശിക സഖ്യത്തിലെ കമാൻഡറും ഹിസ്ബുള്ളയുടെ ചിന്തയെക്കുറിച്ച് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ യുദ്ധരീതിയെക്കുറിച്ച് പറയുന്നത് എന്തെന്നാൽ, യുദ്ധത്തിന്റെ മുൻപിൻ വശങ്ങൾ നോക്കാതെയാണ് ഹിസ്ബുള്ളയുടെ എടുത്തുചാട്ടം. സിറിയയിൽ ഇപ്പോൾ ഇസ്രയേൽ മറ്റൊരു തരം കാർപ്പറ്റ് ബോംബിംഗ് ആണ് നടത്തുന്നത് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുന്നതിൽ ഇനി ജാഗ്രത പുലർത്തുന്നില്ല എന്നും ഇസ്രയേൽ പറയുന്നു. മാത്രമല്ല, അവർ മുന്നറിയിപ്പ് നൽകിയിട്ടായിരുന്നു വെടിവെക്കാറുള്ളത്. എന്നാൽ ഇനി അങ്ങനെയല്ല, ട്രക്കിന് സമീപമുള്ള അറ്റാക്കുകളെല്ലാം ഇസ്രയേൽ നടത്തിയതാണെന്ന് അവർ പറയുന്നു. മാത്രമല്ല, ഇവിടെ വൻ രീതിയിൽ ആയുധ കൈമാറ്റങ്ങളും നടത്തുന്നുണ്ട്. അതാണ് ഇസ്രയേൽ തകർത്തെറിയാൻ ശ്രമിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ റെയ്ഡുകളെ വിവരിച്ചാണ് കമാൻഡർ ഇത്തരമൊരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നത്. സിറിയയിലെ ഇറാനിയൻ ആയുധ കൈമാറ്റങ്ങൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുമെതിരെ ഇസ്രയേൽ ഇപ്പോൾ മാരകമായ, മാത്രമല്ല ഇടയ്ക്കിടെയുള്ള വ്യോമാക്രമണങ്ങളൊക്കെ അഴിച്ചുവിടുകയാണ്. എല്ലാവരെയും നേരിട്ട് ബോംബെറിയുന്നു. അതായത് മരണമെന്ന ലക്ഷ്യം തന്നെയാണ് ഇസ്രയേലിനുള്ളത്. തീവ്രമായ വ്യോമാക്രമണം 3 മാസത്തിനുള്ളിൽ സിറിയയിൽ 19 ഹിസ്ബുള്ള അംഗങ്ങളെ കൊന്നു. 2023 ബാക്കിയുള്ളതിന്റെ ഇരട്ടിയിലധികം, അതായത് റോയിട്ടേഴ്സിന്റെ കൃത്യമായ കണക്ക് പ്രകാരം ഇതേ കാലയളവിൽ 130-ലധികം ഹിസ്ബുള്ള പോരാളികളും തെക്കൻ ലെബനനിൽ ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. റോയിട്ടേഴ്സിന്റെ പ്രചാരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. തീവ്രമായ വ്യോമാക്രമണം 3 മാസത്തിനുള്ളിൽ സിറിയയിൽ 19 ഹിസ്ബുള്ള അംഗങ്ങളെ കൊന്നു. 2023 ബാക്കിയുള്ളതിന്റെ ഇരട്ടിയിലധികം, അതായത് റോയിട്ടേഴ്സ് കണക്ക് പ്രകാരം ഇതേ കാലയളവിൽ 130-ലധികം ഹിസ്ബുള്ള പോരാളികളും തെക്കൻ ലെബനനിൽ ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
മാത്രമല്ല, ഒക്ടോബർ 8-ന് നടന്ന ആക്രമണങ്ങളോടെയാണ് ഹിസ്ബുള്ള ഈ പോരാട്ടത്തിന് തുടക്കമിട്ടതെന്നും ഇസ്രയേലിന്റെ തന്ത്രം തിരിച്ചടിക്കലായിരുന്നുവെന്നും പേര് വെളിപ്പെടുത്താതിരിക്കാനുള്ള വ്യവസ്ഥയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുന്ന ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ മാസം സിറിയയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇസ്രയേലി ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇസ്രയേൽ സൈനിക മേധാവി പറഞ്ഞത്, ഇസ്രയേൽ സേന മേഖലയിലുടനീളം പ്രവർത്തിക്കുകയും ആവശ്യമായ എന്തു നടപടിയും സ്വയം പ്രതിരോധിക്കാനുമുള്ള ഇസ്രയേലിന്റെ ദൃഢനിശ്ചയം കാണിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സിറിയയിൽ ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അംഗങ്ങളെ കൊല്ലുന്നത് ഒഴിവാക്കിയിരുന്നു. അതിർത്തിക്കപ്പുറമുള്ള ഇസ്രയേൽ ഗ്രാമങ്ങൾക്കെതിരെ ലെബനനിലെ ഹിസ്ബുള്ളയിൽ നിന്ന് പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ ഭയക്കുന്നതായും റീജിയണൽ ഇന്റലിജൻസ് റിപ്പോർട്ടും പറയുന്നു. മാത്രമല്ല, സിറിയയിലെ ലെബനീസ് ഹിസ്ബുള്ളയെ കൊല്ലുന്നതിൽ അല്പം ജാഗ്രത പാലിക്കാനും സംയമനം പാലിക്കാനും ഇസ്രയേൽ തയ്യാറാണെന്നും ഓഫീസർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.